ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC English പരീക്ഷ, നമ്മുടെ രണ്ടാമത്തെ പരീക്ഷ അതാ അവസാനിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പരീക്ഷ, എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം, എങ്ങനെയായിരുന്നു ചോദ്യപേപ്പർ, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഇനി മാത്സിൻ്റെ എക്സാമാണ് വരാൻ പോകുന്നത്. മാത്സുമായി ബന്ധപ്പെട്ട വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഇന്ന് മുതൽ അടുത്ത 4 ദിവസം ഞങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഇംഗ്ലീഷ് പരീക്ഷ എഴുതി വീട്ടിലേക്ക് വന്ന ഭൂരിപക്ഷം കുട്ടികളും, അല്ലെങ്കിൽ വലിയ ഒരു വിഭാഗം കുട്ടികളും നിറഞ്ഞ മനസ്സോടെയും ഒരു പുഞ്ചിരിയോടും കൂടിയിട്ടായിരിക്കും വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നല്ല ആശ്വാസത്തോടു കൂടിയിട്ടായിരിക്കും വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവുക എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും, ഈ അടുത്ത കാലത്ത് വന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു ഇത്തവണത്തെ ഇംഗ്ലീഷ് പരീക്ഷയുടേത്. പ്രത്യേകിച്ച് ഗ്രാമർ ഏരിയ ഒക്കെ വളരെ സിമ്പിളായിരുന്നു. എന്താ പറയുക, ഡിസ്കോഴ്സുകളായാലും ഈവൻ നമ്മുടെ പാസേജ് കൊടുത്തിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആയാലും എല്ലാം കുട്ടികൾക്ക് എളുപ്പമായിരുന്നു. പരീക്ഷ എഴുതി പുറത്തിറങ്ങിയ വിദ്യാർത്ഥികളിൽ നേരിട്ട് സംസാരിച്ചപ്പോഴും നമ്മുടെ മെസ്സേജുകളിലൂടെയും അതേപോലെ നമ്മുടെ പോളിലും പങ്കെടുത്ത വിദ്യാർത്ഥികളിലും ഭൂരിപക്ഷം കുട്ടികളും 70%-ലധികം കുട്ടികളും ഇന്നത്തെ പരീക്ഷ ഈസി ആയിരുന്നു എന്നാണ് പറയുന്നത്. കാരണം പല കുട്ടികൾക്കും പേടിയുള്ള സബ്ജക്റ്റ് ആയിരുന്നു ഇംഗ്ലീഷ്. പക്ഷേ അത്തരം പേടിക്കാൻ ഒന്നും ഉണ്ടായില്ല, ഈസി ആയിരുന്നു. മിക്ക ചോദ്യങ്ങളും നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ, പ്രതീക്ഷ പോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഗ്രാമർ ഏരിയ ഒക്കെ വളരെ സിമ്പിളായിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് അത് ഉത്തരം എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷ് നല്ല ടഫുള്ള കുറച്ച് കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാകാം. കുറേ കുട്ടികൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവുന്നില്ല. പക്ഷേ ഭൂരിഭാഗം കുട്ടികൾക്കും പരീക്ഷ എളുപ്പമായിരുന്നു എന്ന് തന്നെയാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഒന്നുകിൽ കുഴപ്പമില്ല എന്നോ അല്ലെങ്കിൽ ഈസി എന്നോ ആയിരിക്കും കൂടുതൽ കുട്ടികളും പറയുക. ടഫ് എന്ന് പറയുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ നമ്മൾ കുറേ ചോദ്യങ്ങൾ പ്രഡിക്റ്റ് ചെയ്തു. അതിൽ അപ്രീസിയേഷനോ ക്യാരക്ടർ സ്കെച്ചോ രണ്ടും ഞാൻ പറഞ്ഞതല്ല വന്നിട്ടുള്ളത്, പ്രഡിക്ഷൻ തെറ്റി. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ പ്രഡിക്റ്റ് ചെയ്തിരുന്ന ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻ, അത് തന്നെ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു, അഡീഷിയുടെ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻ പ്രഡിക്റ്റ് ചെയ്തിരുന്നു, അത് വന്നിട്ടുണ്ട്. അതേപോലെ നറേറ്റീവിൽ അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ 7 മാർക്കിൻ്റെ ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു, അത് വന്നിട്ടുണ്ട്. അതേപോലെ ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ 6 കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും പഠിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിലെ കോബ്ര മംഗൂസ് ഫൈറ്റ് പറഞ്ഞിരുന്നു, അത് വന്നിട്ടുണ്ട്. വങ്കയുടെ സഫറിങ്സ് പറഞ്ഞിട്ടുണ്ട്. മാർത്തയുടെ ലൈഫിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ചോദ്യം പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുക, ജ്യോത്സ്യനൊന്നുമല്ല, കറക്റ്റല്ല പ്രവചിക്കുക, ചില തെറ്റിപ്പോയി പോയി, ശരിയായത് ശരിയായി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പരീക്ഷയ്ക്കുള്ള ഒരുക്കം തുടങ്ങാനായിട്ടുണ്ട്. Thank you.